Hi friends, welcome to Crisil. Champions ട്രോഫിക്കുള്ള Indian ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വലിയ വിവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സഞ്ജു സാംസൺ ടീമിലില്ല എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വലിയ ചർച്ചകളാണ് നമ്മളുടെ മലയാളം ചാനലിലടക്കം എല്ലാ ചാനലുകളും, ഓൾ ഓവർ ഇന്ത്യയുള്ള ചാനലുകളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സഞ്ജു സാംസൺ, മുഹമ്മദ് സിറാജ്, കരുൺ നായർ ഇവരെ പോലെയുള്ള താരങ്ങളെ ടീമിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും പതിനഞ്ച് പേരുടെ ഒരു ടീമാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ഒരു വിശദമായ ചർച്ച നമ്മൾ ഇന്നലെ നടത്തിയതാണ്. ഇത് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഒരു Playing XI, ആരൊക്കെയായിരിക്കും ടീമിൽ കളിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ട് കോമ്പിനേഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ രണ്ട് കോമ്പിനേഷൻസ് എന്താണെന്ന് ഞാൻ പറയാം. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ദുബായിലാണ് നമ്മുടെ എല്ലാ മത്സരങ്ങളും. ഈവൻ നമ്മുടെ ഒരു ഫസ്റ്റ് റൗണ്ടിലുള്ള മത്സരങ്ങൾ കൂടാതെ സെമി ഫൈനൽ മത്സരവും അതുപോലെ ഇന്ത്യ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ഫൈനലിലേക്കുള്ള മത്സരവും എല്ലാം തന്നെ നടക്കാൻ പോകുന്നത് ദുബായിലാണ്. അപ്പൊ ദുബായിലെ കണ്ടീഷൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യയുടെ ഒരു Playing XI എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞോളട്ടെ. അപ്പോൾ അതിന് അത് എങ്ങനെയാണെന്ന് ഇപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് കുറച്ച് ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്നതാണോ, സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്നതാണോ, അതോ ഒരു മിക്സ് ആയിരിക്കുമോ, ബാറ്റിംഗ് കണ്ടീഷൻ ആയിരിക്കുമോ, ഇതൊന്നും ഇപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ടൂർണമെന്റ് തുടങ്ങാനായിട്ട് ഇനി ഒരു മാസം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയമാവുമ്പോൾ മാത്രമേ നമുക്ക് അതിനെ പറ്റിയുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. പക്ഷെ അതിനു മുമ്പ് ഏകദേശം ഒരു കോമ്പിനേഷൻ ആണ് നമ്മളിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഒരു Playing XI എന്നുള്ളതാണ്. രണ്ട് കോമ്പിനേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ താഴെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു Playing XI എങ്ങനെയാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയ എന്ന് കൂടെ കുറിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്. ആദ്യത്തെ ഒരു Playing XI നമുക്ക് നോക്കാം. ഫസ്റ്റ് Playing XI എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. അതിൽ രോഹിത് ശർമ്മ ക്യാപ്റ്റൻ, അദ്ദേഹം ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവും. ഒപ്പം അദ്ദേഹത്തിന് കൂട്ടായിട്ടുണ്ടാവുക ശുഭ്മാൻ ഗില്ലാണ്. ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ എല്ലാ മാച്ചുകളും കളിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. മേ ബി അദ്ദേഹത്തിനെ വൈസ് ക്യാപ്റ്റനായിട്ട് അനൗൺസ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ വേണമെങ്കിൽ ആ ഒരു പൊസിഷനിൽ യശസ്വി ജയ്സ്വാളിനെ ട്രൈ ചെയ്യാമായിരുന്നു. വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് പുറത്തിരുത്താൻ സാധിക്കില്ല എന്നുള്ളതല്ല, പക്ഷേ യശസ്വി ജയ്സ്വാളിനെ വേണമെങ്കിൽ ആ ഒരു പൊസിഷനിൽ ട്രൈ ചെയ്യാമായിരുന്നു. ഇപ്പോൾ വൈസ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് കൂടുതൽ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയാണ് തുറന്നു കാണുന്നത്. കാരണം സെലക്ടർമാരും മാനേജ്മെന്റും ഒക്കെ അദ്ദേഹത്തിന് കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ വിശ്വാസം അർപ്പിക്കുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ വൈസ് ക്യാപ്റ്റനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹത്തിനെ വൈസ് ക്യാപ്റ്റൻ ആക്കി എന്നുള്ളൊരു ചോദ്യം വളരെ വലിയൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടീമിൽ പല ആളുകളുമുണ്ട്. ഇപ്പോൾ നമ്മൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നോക്കുകയാണെങ്കിൽ ജസ്പ്രീത് ബുംറയായിരുന്നു വൈസ് ക്യാപ്റ്റൻ. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഇഞ്ചുറി ഉള്ളത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിനെ വൈസ് ക്യാപ്റ്റൻ ആക്കാതിരുന്നത്. പക്ഷേ അതൊരു വലിയ റീസൺ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ മറ്റൊരു താരം എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു. ഹാർദിക് പാണ്ഡ്യ വേണമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് എല്ലാ മാച്ചുകളും ഉറപ്പായിട്ടും കളിക്കുന്ന ഒരു താരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റിൽ ഇനി അദ്ദേഹത്തിന് പരിക്കൊന്നുമില്ലെങ്കിൽ എല്ലാ മാച്ചുകളും അദ്ദേഹം ഡെഫിനറ്റ് ആയിട്ട് കളിക്കും. അപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ ട്രൈ ചെയ്യാമായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിനും ആ ഒരു ചാൻസ് കൊടുത്തില്ല. ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ഗൗതം ഗംഭീർ ഹാർദിക് പാണ്ഡ്യനെ വൈസ് ക്യാപ്റ്റൻ ആക്കാനായിട്ടായിരുന്നു അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നു. പക്ഷേ ക്യാപ്റ്റനും സെലക്ടർ സെലക്ടറും അതായത് അജിത് അഗർക്കറും രോഹിത് ശർമ്മയ്ക്കും ശുഭ്മാൻ ഗില്ലിന് വൈസ് ക്യാപ്റ്റൻസി ഒരു ഫ്യൂച്ചർ താരം എന്നുള്ള രീതിയിൽ കൊടുക്കണമെന്ന അഭിപ്രായമാണ്. അതൊരു കൃത്യമായ സോഴ്സ് ആണോ എന്ന് എനിക്ക് അറിയില്ല. അതിങ്ങനെ വാർത്തകൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നതാണ്.
ഏതായാലും ഈ ശുഭ്മാൻ ഗില്ലിന്റെ വൈസ് ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെ ജസ്പ്രീത് ബുംറയ്ക്ക് കൊടുത്തിരുന്നു എങ്കിൽ വേണമെങ്കിൽ ഇതുപോലെ യശസ്വി ജയ്സ്വാളിനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നത് യശസ്വി ജയ്സ്വാൾ ഈ ടൂർണമെന്റിൽ ഒറ്റ മത്സരം പോലും കളിക്കാനായിട്ട് സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ജസ്പ്രീത് ബുംറയുടെ ഇഞ്ചുറിയാണ് പ്രശ്നം എന്ന് പറയുന്നുണ്ടെങ്കിലും ജസ്പ്രീത് ബുംറ ഇഞ്ചുവേർഡ് ആണെങ്കിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ആ ഒരു സമയത്ത് വേറെ ആരെങ്കിലും ഒക്കെ ഒന്ന് കണ്ടെത്തിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം വൈസ് ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇപ്പൊ ഇന്ത്യയുടെ തന്നെ കഴിഞ്ഞ ഒരു വർഷത്തെ ഒരു വൈസ് ക്യാപ്റ്റൻസി പോയി കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഇംഗ്ലണ്ട് സീരീസിൽ അക്സർ പട്ടേലാണ് ടി ട്വന്റി ആ ഒരു സീരീസിലെ വൈസ് ക്യാപ്റ്റനായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ലെവനിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. വൺ ഡൗൺ പൊസിഷനിൽ വിരാട് കോഹ്ലി ആയിരിക്കും. ടു ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നത് ശ്രേയസ് അയ്യർ ആയിരിക്കും. പിന്നെ ത്രീ ഡൗൺ പൊസിഷൻ എന്ന് പറയുന്ന ഒരു വിക്കറ്റ് കീപ്പറുടെ പൊസിഷനാണ്. ആ വിക്കറ്റ് കീപ്പറുടെ പൊസിഷനിൽ കെ എൽ രാഹുലിനാണ് ആദ്യമായിട്ട് നറുക്ക് വീഴുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇന്ന് ഇന്നലെ അവർ ടീം അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ അജിത് അഗാർക്കർ പറഞ്ഞിരുന്നു സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട് ഒരു ബാക്കപ്പ് കീപ്പറായിട്ട് ഋഷഭ് പന്തിനെ എടുക്കുന്നത് എന്നവർ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കീപ്പറായിട്ട് അവർ കണക്കാക്കുന്നത് കെ എൽ രാഹുലിനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. ഇതായിരിക്കും ഇന്ത്യയുടെ അഞ്ച് ബാറ്റർമാർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടുത്തത് എന്ന് പറയുന്നത് രണ്ട് ഓൾറൗണ്ടർ സ്ലോട്ടുകളാണ്. അതിൽ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് ഹാർദിക് പാണ്ഡ്യ എന്തായാലും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ ഏഴാമത്തെ പൊസിഷനിൽ രവീന്ദ്ര ജഡേജയോ അക്സർ പട്ടേലോ ആരെങ്കിലും ഒരാളായിരിക്കും ഒരു സ്പിൻ ഓൾറൗണ്ടറായിട്ട് കളിക്കുക എന്നുള്ളതാണ്. അതിൽ അക്സർ പട്ടേലിനാണ് കൂടുതൽ സാധ്യത എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഈ ടി ട്വന്റി ലോകകപ്പിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രകടനം മികച്ചതായിരുന്നു. രവീന്ദ്ര ജഡേജയ്ക്ക് ബോളിംഗിൽ അത്രത്തോളം മികച്ചൊരു പ്രകടനം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ബാറ്റിംഗ് നല്ലതാണെങ്കിലും ബോളിംഗിൽ അത്രത്തോളം മികച്ചതാവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അക്സർ പട്ടേലിനെ ഫസ്റ്റ് സ്പിന്നറായിട്ട് കണക്കാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അഞ്ച് ബാറ്റർമാരും രണ്ട് ഓൾറൗണ്ടർമാരും ചേരുമ്പോൾ ഏഴ് പേരായി എന്നുള്ളതാണ്. ഇനി നാല് സ്പോട്ടുകളാണ് ബാക്കിയുള്ളത്. അത് ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് കുൽദീപ് യാദവിനെ എന്തായാലും ടീമിൽ എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അത് കഴിഞ്ഞാൽ വരുന്നത് മൂന്ന് ഫാസ്റ്റ് ബൗളർമാരുടെ സ്ലോട്ടുകളാണ്. അത് ജസ്പ്രീത് ബുംറ പരിക്കിൽ നിന്ന് മോചിതനായാൽ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിന്റെ സ്ലോട്ട് ഷുവറാണ്. മുഹമ്മദ് ഷമി ഷുവറാണ്, അർഷദീപ്, ഇവർ മൂന്നുപേരും മാത്രമേ ഫാസ്റ്റ് ബൗളർമാരായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ മൂന്ന് പേരെ തന്നെ ആയിരിക്കും ഇന്ത്യ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇതായിരിക്കും ആദ്യത്തെ ഒരു ലെവൻ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൂന്ന് ഫാസ്റ്റ് ബൗളർമാരും ഒരു സ്പെഷ്യലിസ്റ്റ് ഒരു സ്പിന്നറുമുണ്ട്, പിന്നെ രണ്ട് ഓൾറൗണ്ടർമാരുമുണ്ട്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ആറ് ബൗളർമാർ തന്നെയാണ്. ആറ് ബൗളർമാരെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നാല് സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ, ഒരു സ്പിന്നറും മൂന്ന് ഫാസ്റ്റ് ബൗളറും, പിന്നെ രണ്ട് ഓൾറൗണ്ടേഴ്സ് ഹാർദിക് പാണ്ഡ്യയും ഇപ്പൊ അക്സർ പട്ടേലാണെങ്കിൽ അക്സർ പട്ടേൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആറ് ബൗളേഴ്സിനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ നാല് പേരെന്ന് പറയുന്നത് സ്പെഷ്യലിസ്റ്റ് ബൗളർമാരാണ്. അത് മൂന്ന് ഫാസ്റ്റ് ബൗളറും ഒരു സ്പിന്നറും എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇതാണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഏഴ് ബാറ്റർമാർ മാത്രമേ ടീമിലുള്ളൂ എന്നുള്ളതാണ്. ഏഴ് ബാറ്റർമാർ പറഞ്ഞാൽ അഞ്ച് ബാറ്റർമാരുടെ പേര് ആദ്യം പറഞ്ഞു, പിന്നെ രണ്ട് ഓൾറൗണ്ടർമാരുടെ പേര് പറഞ്ഞു, പിന്നീട് വരുന്ന നാല് പേര് കുൽദീപ് യാദവ് ആയിക്കോട്ടെ, മൂന്ന് ഫാസ്റ്റ് ബൗളർമാരായി, ഇവരൊന്നും വലിയ ഒരു പ്രകടനം ബാറ്റിംഗിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നവരല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ടെയിലിന്റെ നീളം കൂടും എന്നുള്ളതാണ്. ഏഴ് പേര് കഴിഞ്ഞാൽ അതിന്റെ നീളം കൂടും എന്നുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിന്റെ ഒരു ഫൈനലിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ടീമിനെ വെച്ച് തന്നെയാണ് ഇന്ത്യ കളിച്ചത് എന്നുള്ളതാണ്. അന്ന് മൂന്ന് ഫാസ്റ്റ് ബൗളർമാരും ഇതുപോലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് കുൽദീപ് യാദവും ടീമിലുണ്ടായിരുന്നു. അർഷദീപ് സിംഗിന് പകരം ആ ഒരു സ്ലോട്ടിൽ ഉണ്ടായിരുന്നത് മുഹമ്മദ് സിറാജ് ആണ് എന്ന് മാത്രമാണ്. അപ്പോൾ ഇതാണ് ഒരു Playing XI എന്ന് പറയുന്നത്. ഇതിന്റെ ഈ വാലിന്റെ നീളം കൂടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ്. രണ്ടാമത്തെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ടീമാണെങ്കിൽ ആദ്യത്തെ ആറ് പേരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആറ് പേരും റൈറ്റ് ഹാൻഡേഴ്സ് ആണ്. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ, ഇവർ ആറ് പേരും റൈറ്റ് ഹാൻഡേഴ്സ് ആണെന്നുള്ള ഒരു ലെഫ്റ്റ് ആം ഓപ്ഷൻ, ലെഫ്റ്റ് ഹാൻഡറുടെ ഒരു ഓപ്ഷൻ വരണമെങ്കിൽ ഏഴാമത്തെ പൊസിഷനിൽ വരുന്ന അക്സർ പട്ടേലോ രവീന്ദ്ര ജഡേജയോ ആണെങ്കിൽ ആ ഒരു പൊസിഷൻ മാത്രമാണ് ഒരു ലെഫ്റ്റ് ഹാൻഡറുടെ ഓപ്ഷൻ വരുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ കെ എൽ രാഹുലിന് പകരം അവിടെ ഋഷഭ് പന്തിനെ കൊണ്ടുവന്നാൽ അവിടെ ഒരു ലെഫ്റ്റ് ഹാൻഡറുടെ ഓപ്ഷൻ ലഭിക്കുമെന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഗില്ലിന് പകരം യശസ്വി ജയ്സ്വാൾ ആയിരുന്നെങ്കിൽ അവിടെ ആ ഒരു ലെഫ്റ്റ് ഹാൻഡറുടെ ഓപ്ഷൻ ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ നമ്മുടെ ഒരു Playing XI എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ ഇതിലുള്ള ഒരു നെഗറ്റിവിറ്റിയെ കുറച്ചുകൊണ്ട് ഒരു രണ്ടാമത്തെ പ്ലേയിങ് ലെവനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബാറ്റർമാരിലേക്ക് വരുമ്പോൾ ഇത് തന്നെയായിരിക്കും ആ ബാറ്റർമാരുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും, കെ എൽ രാഹുൽ ഓർ ഋഷഭ് പന്ത് എന്ന് നമുക്ക് വെക്കാം. പിന്നീട് അഞ്ച് ബാറ്റർമാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ടീമിൽ ഹാർദിക് പാണ്ഡ്യയും ഞാൻ പറഞ്ഞതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, ഇതിൽ ആരെങ്കിലും ഒരാളാണെങ്കിൽ ഒരാൾ. അടുത്ത പൊസിഷനാണ് പ്രധാനപ്പെട്ട പൊസിഷൻ. അതായത് എട്ടാമത്തെ പൊസിഷനിൽ വാഷിംഗ്ടൺ സുന്ദറിനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും രണ്ടുപേരും ഒരുമിച്ച് കളിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം മൂന്ന് ഓൾറൗണ്ടേഴ്സ്, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ ആ ടീമിൽ രണ്ട് ഓൾറൗണ്ടേഴ്സേ ഉള്ളൂ, ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും. ഈ ടീമിൽ മൂന്ന് ഓൾറൗണ്ടേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഹാർദിക് പാണ്ഡ്യ വരും, അക്സർ പട്ടേൽ വരും, രവീന്ദ്ര ജഡേജ വരും. രവീന്ദ്ര ജഡേജയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിനെയും പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ എട്ട് ബാറ്റർമാർ ഒരു കുറച്ചും കൂടെ ഒരു ഡെപ്ത് കിട്ടുമെന്നുള്ളതാണ്. പിന്നീട് കുൽദീപ് യാദവ് ഒരു ഒമ്പതാമത്തെ പ്ലെയറായിട്ട് വരും. പക്ഷെ അപ്പോൾ രണ്ട് ഫാസ്റ്റ് ബോളർമാരെ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ രണ്ട് ഫാസ്റ്റ് ബോളർമാർ എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ട് മുഹമ്മദ് ഷമിയും ഒപ്പം തന്നെ ജസ്പ്രീത് ബുംറയുമായിരിക്കും. ഇതാണ് മറ്റൊരു ലെവൻ എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് തുടങ്ങിയ സമയത്ത് ഇന്ത്യ ഇങ്ങനെ ഒരു പ്ലേയിങ് ലെവനെ വെച്ചിട്ടാണ് കളിച്ചത്. എട്ട് ഒരു ഓൾറൗണ്ടേഴ്സ് അടക്കം എട്ട് പേര് ബാറ്റർമാരായിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ബാക്കി മൂന്ന് പേരായിരുന്നു സ്പെഷ്യലിസ്റ്റ് ബൗളർമാരെന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നു. കുൽദീപ് യാദവും പിന്നെ രണ്ട് ഫാസ്റ്റ് ബോളർമാർ, അങ്ങനെയായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ അതിന്റെ ഇടയിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പറ്റിയ ഒരു പരിക്കാണ് അന്ന് ടീമിന്റെ കോമ്പിനേഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയത് നമുക്കറിയാം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരമാണ് ശരിക്കും പറഞ്ഞാൽ മുഹമ്മദ് ഷമി അന്ന് ടീമിലേക്ക് തിരിച്ചു വന്നത്. മുഹമ്മദ് ഷമിയുടെ അത് കഴിഞ്ഞുള്ള പെർഫോമൻസ് എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇതിന്റെ അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജ് ഒക്കെ നോക്കാം. ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മൂന്ന് സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുൽദീപ് യാദവും ജസ്പ്രീത് ബുംറയും മുഹമ്മദ് ഷമിയുമാണ് അതിൽ സ്പെഷ്യലിസ്റ്റ് ബൗളർമാരായിട്ട് ഉണ്ടാവുക. പിന്നെയുള്ള മൂന്ന് ബൗളർമാരെന്ന് പറയുന്നത് മൂന്ന് പേരും ഓൾറൗണ്ടേഴ്സ് ആണ്. ഹാർദിക് പാണ്ഡ്യ, ഞാൻ അക്സർ പട്ടേലാണ് അക്സർ പട്ടേൽ, അതുപോലെ വാഷിംഗ്ടൺ സുന്ദറോ അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയോ. ഇവരിൽ ബാക്കിയുള്ള മൂന്ന് പേരെന്ന് പറയുന്നത് ഓൾറൗണ്ടർമാരാണ് എന്നുള്ളതാണ്. അപ്പോൾ പക്ഷെ അപ്പോഴും നമുക്ക് ആറ് പേരുടെ ഒരു ബോളിംഗ് ഓപ്ഷൻ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞ പോലെ ബാറ്റിങ്ങിന്റെ ഡെപ്ത് കൂടുമെന്നാണ്. എട്ടാമത്തെ പൊസിഷനിൽ വരെയുള്ള ആൾ ബാറ്റ് ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ ഒമ്പതാമതും പത്താ പത്താമതും പതിനൊന്നാമതും വരുന്ന താരങ്ങൾ, അതായത് കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, ഇവർ മൂന്നുപേരുമാണ് ടെയിലിൽ വരുന്ന താരങ്ങളെന്നുള്ളത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഇന്ത്യക്ക് ഒരു ബാറ്റിങ്ങിൽ ഡെപ്ത് നൽകുന്ന ഒരു ലെവൻ ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് രണ്ട് പ്ലേയിങ് ലെവൻ നമ്മളുടെ ഒരു കോമ്പിനേഷനിലുള്ളത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇനിയും ഒരുപാട് കോമ്പിനേഷൻസ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ടാവുകയും ചെയ്യും. ഞാൻ രണ്ട് പ്രധാനപ്പെട്ട കോമ്പിനേഷൻസ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ യശസ്വി ജയ്സ്വാളിനെ ടീമിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, മികച്ച ഫോമിൽ കളിക്കുന്ന ഒരു താരമാണ്. അങ്ങനെ ഫോമിൽ കളിക്കുന്ന ഒരു താരം ടോപ്പ് ഓർഡറിൽ ഉണ്ടെങ്കിൽ അത് രോഹിത് ശർമ്മയ്ക്ക് നല്ല ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയുടെയും മുഹമ്മദ് ഷമിയുടെയും ഫിറ്റ്നസ് തന്നെയാണ്. അവർ രണ്ടുപേരും ഈ പരിക്കിൽ നിന്ന് എത്രത്തോളം മോചിതരായി എന്നുള്ളത് നമുക്കറിയില്ല. അത്രത്തോളം അവർ മോചിതരായി വരികയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും ഇന്ത്യയുടേത് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇതാണ് ഈ രണ്ട് കോമ്പിനേഷൻ. നിങ്ങളുടെ മനസ്സിലുള്ള കോമ്പിനേഷൻ ഇതിന്റെ താഴെ കുറിക്കുക. അതിന്റെ റീസൺസ് എന്താണെന്നും കൂടെ വ്യക്തമാക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ വളരെ നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.